ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയരെ, സർവശക്തനായ ദൈവത്തിൻ്റെ സംരക്ഷണത്തിൻ്റെയും കരുതലിൻ്റെയും വാഗ്ദാനങ്ങൾ പങ്കുവെക്കാൻ ഒത്തുചേർന്ന ഈ അനുഗ്രഹീത വേളയിലേക്ക് ഏവർക്കും പ്രാർത്ഥന നിറഞ്ഞ സ്വാഗതം. ദൈവത്തിൻ്റെ സംരക്ഷണം നമ്മോടൊപ്പമുണ്ടെന്നും അവൻ നമ്മെ ഒരു പോറൽ പോലും ഏൽക്കാതെ കാത്തു സൂക്ഷിക്കുന്നുവെന്നും ഈ വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. സഖറിയാ ഒമ്പതാം അധ്യായം എട്ടാം വാക്യം. ആരും കയറിയിറങ്ങി നടക്കാതിരിക്കാൻ ഞാൻ എൻ്റെ ഭവനത്തിനു ചുറ്റും പാളയമടിച്ച് കാവൽ നിൽക്കും. ഒരു മർദ്ദകനും ഇനി അവരെ കീഴടക്കുകയില്ല. എൻ്റെ കണ്ണ് അവരുടെ മേലുണ്ട്. ഈ വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നത് ദൈവം നമ്മുടെ ജീവിതത്തിൽ ഒരു കോട്ട പോലെ കാവൽ നിൽക്കുന്നു എന്നാണ്. നാം ഭയപ്പെടേണ്ടതില്ല, കാരണം ദൈവം നമ്മെ സംരക്ഷിക്കുന്നു. ദൈവം നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമീൻ.